ഇന്ന് വളരെയധികം ട്രെൻഡിങ് ആയിട്ട് കേൾക്കുന്ന സ്കിന്നിനൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു വസ്തുവാണ് എന്ത് ഗ്ലൂട്ടാ തയോൺ എന്ന് പറയുന്നത് ഇപ്പോൾ നോർമലി നമ്മളിൽ പലരും കേൾക്കാറുണ്ട് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചെക്ഷൻ വെച്ചു ഗ്ലൂ ഗ്ലൂട്ടാ തയോൺ ടാബ്ലെറ്റ്സ് കഴിച്ചു അതുപോലെ തന്നെ ഗ്ലൂട്ടാത്തയോണിൻ്റെ ക്രീംസ് ഒക്കെ യൂസ് ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ കേൾക്കാറുണ്ട് അതായത് എന്താണ് ഗ്ലൂട്ടാത്തയോൺ അല്ലെങ്കിൽ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ഒരുപാട് കാലം ഇതിൻ്റെ ഒക്കെ ഇന്ന് വളരെയധികം ട്രെൻഡിങ് ആയിട്ട് കേൾക്കുന്ന സ്കിന്നിനൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു വസ്തു ആണ് എന്ത് ഗ്ലൂട്ടാത്തായോൺ എന്ന് പറയുന്നത് ഇപ്പം നോർമലി നമ്മളിൽ പലരും കേൾക്കാറുണ്ട് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ വെച്ചു ഗ്ലൂ ഗ്ലൂട്ടാ തയോൺ ടാബ്ലറ്റ്സ് കഴിച്ചു അതുപോലെ തന്നെ ഗ്ലൂട്ടാ തയോണിൻ്റെ ക്രീംസ് ഒക്കെ യൂസ് ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ കേൾക്കാറുണ്ട് അതായത് എന്താണ് ഗ്ലൂട്ടാത്തയോൺ അല്ലെങ്കിൽ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ഒരുപാട് കാലം ഇതിൻ്റെ ഒക്കെ കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരുമോ എന്നുള്ള ഡൗട്ടൊക്കെ ആളുകളിൽ പല ആളുകൾക്കും ഉണ്ട് ചില ആളുകളൊക്കെ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ഒക്കെ ഒരുപാട് കാലം കഴിക്കാറൊക്കെ ഉണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിഡ്നിക്ക് എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് പേർക്കുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ക്ലിയറാക്കി മനസ്സിലാക്കിയെടുക്കാം ഇപ്പം ഗ്ലൂട്ടാത്തോൺ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ബോഡിക്ക് അപകടകാരിയായിട്ടുള്ളൊരു വസ്തുവല്ല ഇതെന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടാത്തോൺ ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡ്സ് കൊണ്ടാണ് അതായത് ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ഇത് മൈക്രോ ഓർഗാനിസം ആയിട്ടുള്ള അതായത് വളരെ ചെറിയ സൂക്ഷ്മ ജീവികളിൽ പോലും ഈ ഒരു ഗ്ലൂട്ടാത്തോയൺ കണ്ടുവരുന്നുണ്ട് അതായത് ഇപ്പോൾ ഫംഗസ് ബാക്ടീരിയാസ് ഇതുപോലെ തന്നെയുള്ള വൈറസ് ഇതിനൊക്കെ നോക്കുകയാണെങ്കിലും ഇതിലെല്ലാം തന്നെ എന്തുണ്ട് ഗ്ലൂട്ടാത്തയോൺ ഉണ്ട് കാരണം ഇതൊരു പ്രോട്ടീനാണ് ഇത് അറിയപ്പെ ന്നെ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് എന്നാണ് അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആൻറ്റി ഓക്സിഡൻറ്റിനെ കുറിച്ചിട്ട് ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നുണ്ട് ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്ലൂട്ടാ തയോഡ് നമ്മുടെ ബോഡിയിൽ ഉല്പാദിപ്പിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരും നിങ്ങൾക്ക് പ്രായമാവുന്ന സമയത്ത് അസുഖങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്സ് നമ്മുടെ ബോഡിയിൽ കുറയുന്നത് കൊണ്ടാണ് അപ്പം ഈ ഒരു ഗ്ലൂട്ടാ തയോഡ് എന്ന് പറയുന്നത് ഇപ്പം സെലിബ്രിറ്റീസ് ഒക്കെ വളരെ കോമൺ ആയിട്ട് നിങ്ങൾ റീൽസിലും വീഡിയോസിലും കാണുന്നതാണ് അവർ ആയിട്ട് എടുക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ഒക്കെ ചെയ്യുന്നതൊക്കെ അപ്പം നിങ്ങൾ അങ്ങനെ ഗ്ലൂട്ടാത്തയോഡ് എടുക്കണോ അല്ലെങ്കിൽ നമുക്കിത് ഭക്ഷണത്തിലൂടെ കിട്ടുമോ എന്നൊക്കെ ആളുകൾക്കുണ്ട് ഡൗട്ട് ഉണ്ട് അപ്പം നമുക്ക് മെയിനായിട്ടും നല്ല കോസ്റ്റ്ലിയാണ് ഗ്ലൂട്ടാത്തോഡ് ഇപ്പം നിങ്ങൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് കോസ്റ്റ്ലി ആണ് ടാബ്ലറ്റിലാണെങ്കിലും അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അപ്പം ഇത് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും ആവുന്ന സമയത്ത് കുറച്ച് ടൈം എടുക്കുമെങ്കിലും നമ്മുടെ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല ചില ആളുകളിൽ ഗ്ലൂട്ടാ തയോൺ ഒക്കെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള ചില അസ്വസ്ഥതകളൊക്കെ കാണിക്കാറുണ്ട് വയറിന് എന്നാൽ നിങ്ങളെ ഭക്ഷണത്തിലൂടെ നോർമലി നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ തന്നെയാണ് ഗ്ലൂട്ടാ റിച്ച് ആയിട്ടുള്ളത് അപ്പോൾ നമ്മളത് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് എന്ന് വെച്ചാൽ എന്താണ് എഗെയിൻസ്റ്റ് ഓക്സിഡേഷൻ പ്രോസസ്സാണ് അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് കൂടുതലായിട്ടും ഫ്രീ റാഡിക്കിൾസ് ഉണ്ടാവുന്നു ഈ ഫ്രീ റാഡിക്കിൾസ് ആണ് വളരെ ചെറിയ അസുഖം മുതൽ മാരകമായ അസുഖങ്ങൾ അതായത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ കാരണമാവുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം അതിനെ സഹായിക്കുന്ന ഒരു പ്രോട്ടീനാണേത് എന്ന് പറയുന്നത് അപ്പം ഗ്ലൂട്ടാത്തോ നാച്ചുറലി ആയിട്ട് നമ്മുടെ ബോഡിയിൽ തന്നെ ാണ് ഇത് നമ്മുടെ നമ്മുടെ ലിവർ ലിവർ എല്ലാവർക്കും അറിയാം ശരീരത്തിൽ തന്നെ ഏറ്റവും വലിയ ആണ് ലൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ അകത്ത് നിന്നാണ് എന്ന് തയോൺ പ്രോട്ടീൻസ് പറഞ്ഞാൽ ഈ ഒരു പ്രോട്ടീൻ അമിനോ ആസിഡ്സ് കൊണ്ടാണ് മൂന്ന് തരം അമിനോ ആസിഡ്സുകളാണ് ഈ ഒരു പ്രോട്ടീൻ ഉണ്ടാവാനുള്ള കാരണമാവുന്നത് ഈ ഒരു അമിനോ ഡെഫിഷ്യൻസി നമ്മുടെ നമ്മുടെ ബോഡിയിൽ ബോഡിയിൽ അതായത് കുറവ് കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറയാനുള്ള ചാൻസസ് കൂടുതലാണ് ഏജിങ് പ്രോസസ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്ലൂട്ടാ തയോൺ സഹായിക്കുന്നുണ്ട് അപ്പം പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഒരു എമൗണ്ട് കീപ്പ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഏജിങ് ആവും വളരെ ചെറു പ്രായത്തിലുള്ള ചെറുപ്പക്കാരിലൊക്കെ നമ്മൾ കാണാറുണ്ട് അവരുടെ മുടിയൊക്കെ പെട്ടെന്ന് നരക്കുന്നത് ഇങ്ങനെ മുടിയൊക്കെ മുടിയൊക്കെയൊക്കെ ഗ്രേയിങ് സംഭവിക്കാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ് നിങ്ങളുടെ ബോഡിയിൽ ഇല്ലാത്തത് ാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബോഡിയിലെ മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇത് ഗ്ലൂട്ടാ തയോൺ എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് നമുക്കിപ്പോൾ ടാബ്ലറ്റ്സ് ഒന്നും വാങ്ങി കഴിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം മെയിനായിട്ടും നമ്മുടെ ഭക്ഷണത്തിലൂടെ ഇത് നമ്മുടെ ബോഡിയിലോട്ട് ആകിരണം ചെയ്യപ്പെടണം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിവറിലാണ് ഉണ്ടാക്കുന്നത് ലിവറിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് ഗ്ലൂട്ടാ തയോൺ എത്തുകയാണ് ചെയ്യുന്നത് അപ്പം കോശത്തിൻ്റെ വളർച്ചയ്ക്ക് എന്ത് വേണം ഗ്ലൂട്ടാ തയോൺ അത്യാവശ്യമാണ് അപ്പോൾ ഗ്ലൂട്ടാ തയോൺ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കോശത്തിൻ്റെ ഡെത്ത് സംഭവിക്കും നമ്മുടെ ശരീരത്തിൽ ിൽ കോശത്തിൽ നിന്നാണ് ഈ ഫ്രീ റാഡിക്കിൾസ് ഉണ്ടാവുന്നത് കോശത്തിൽ ഈ ഡയജഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രീ റാഡിക്കിൾസ് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത് അതായത് ഒരു സെക്കൻഡിൽ അൻപത് ലക്ഷത്തോളം ഫ്രീ റാഡിക്കിൾസ് നമ്മുടെ ബോഡിയിലെ കോശത്തിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട് ഇതിനൊക്കെ ഒക്കെ എന്താക്കുന്നത് നശിപ്പിക്കുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് ആയ ഗ്ലൂട്ടാത്തോയോൺ ഒക്കെയാണ് അപ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് എന്ത് ആവശ്യമാണ് ഗ്ലൂട്ടാത്തോയോൺ ആവശ്യമാണ് ഫാറ്റി ലിവറുള്ള ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞു ലിവറിന് എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ ഈ ഗ്ലൂട്ടാത്തോയോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കുറയും അതാണ് മെയിൻ ആയിട്ടും ഫാറ്റി ലിവറുള്ള ആളുകളിൽ അവരുടെ സ്കിന്നിലൊക്കെ ഒരു ബ്ലാക്ക് കിഷ് അതായത് കറുത്ത നിറത്തിലുള്ള പാടുകൾ കാര്യങ്ങൾ കാണുന്നു പെട്ടെന്ന് മുടി നരയ്ക്കുന്നു നിങ്ങളുടെ ഫാറ്റി ലിവർ നോർമലായി കഴിഞ്ഞാൽ അവിടെ ഗ്ലൂട്ടാത്തോയെ പ്രൊഡക്ഷനും കൂടുന്നു ഗ്ലൂട്ടാത്തോയൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്ത് ഈ സ്കിന്നിലൊക്കെ വരുന്ന കറുത്ത പാടുകൾ കുറയുന്നു മുടി നരയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് കുറയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ ലിവർ ഹെൽത്തി ആണോ എന്നുള്ളൊരു ചെക്കപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഒരു ആനുവൽ ആയിട്ട് വർഷത്തിൽ ഒരു തവണയൊക്കെ നിങ്ങളൊരു സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കുന്നത് വളരെ നല്ലതാണ് അപ്പോൾ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രായമായി കൊണ്ടിരിക്കുന്ന ആളുകളിലും അവരുടെ ലിവറിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണ് അപ്പം ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും ചെറിയ രീതിയിൽ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സൊക്കെ പ്രായമായിട്ടുള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പം ഒരു അറുപത് വയസ്സൊക്കെ എത്തിക്കഴിയുന്ന സമയത്ത് ഫാറ്റി ലിവർ ഗ്രേഡ് വണ് എന്നൊക്കെ ജസ്റ്റ് അവരൊന്ന് സ്കാൻ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാറുമുണ്ട് അപ്പം അവരിലാണെങ്കിലും നര വരിക അതുപോലെ തന്നെ സ്കിന്നിൽ ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് വരിക ഇമ്മ്യൂണിറ്റി കുറയുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുക ഇടയ്ക്കിടയ്ക്ക് നീർക്കിട്ട് വരിക ശരീരത്തിൽ ഇതെല്ലാം തന്നെ അവരുടെ ശരീരത്തിൽ ഗ്ലൂട്ടാ തവൺ കുറയുന്നത് കൊണ്ടാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പ്രധാനപ്പെട്ട അമിനോ ആസിഡ്സ് ആണ് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് ഒന്ന് സിസ്റ്റീൻ ആണ് മറ്റൊന്ന് ഗ്ലൈസീൻ ആണ് മറ്റൊന്ന് ആണ് ഈ മൂന്നും കൂടി ജോയിൻ ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തോൺ ഉണ്ടാവുന്നത് അപ്പം മെയിനായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പ്രോട്ടീൻസ് അല്ലെങ്കിൽ ഈ ഒരു അമിനോ ഉള്ള ഫുഡ് മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടല്ല നമ്മുടെ ബോഡിയിൽ നമ്മൾ ഗ്ലൂട്ടാത്താണോ ഉണ്ടാക്കേണ്ടത് ഇത് കൂടുതലായിട്ടും റിച്ച് ആയിട്ടുള്ള ചില പ്രത്യേക തരം ഫുഡുകൾ നമ്മുടെ ശരീരത്തിലുണ്ട് അപ്പം നിങ്ങൾക്കിപ്പം നിങ്ങൾ വല്ല സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല ഫിലിമിലൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പെട്ടെന്ന് വേണ്ടി വരും നിങ്ങളുടെ സ്കിൻ ഗ്ലോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് വേണ്ടി ും അങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതും അതുപോലെ തന്നെ ഇഞ്ചെക്ഷൻ എടുക്കുന്നതും കൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല പക്ഷേ അതൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അവർ പറയുന്നതിനനുസരിച്ച് അതായത് നിങ്ങളുടെ ബോഡിയിൽ അത് കറക്റ്റായിട്ട് ആപ്റ്റ് ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ഈ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം മെയിനായിട്ടും ആരിലൊക്കെയാണ് ഈ ഗ്ലൂട്ടാ പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത് ഒന്ന് ഫാറ്റി ലിവറാണ് ലിവറിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുക അല്ലെങ്കിൽ ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുക രണ്ടാമതായിട്ട് പറയുന്നത് ഒബിസിറ്റി ഉള്ള ആളുകൾ തടി കൂടുതലായിട്ടുള്ള ആളുകൾ തടി കൂടുതലായിട്ടുള്ള ആളുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുന്ന സമയത്ത് ഫ്രീ റാഡിക്കൽസ് എല്ലാം തന്നെ കൂടും അപ്പം കൂടുതലായിട്ടും ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ എന്ത് ചെയ്യും ഈ ഫ്രീ റാഡിക്കിൾസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും അതിൻ്റെ ഭാഗമായിട്ടും ഇത് കുറയാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊന്നു പറയുന്നത് പ്രോട്ടീൻ ഇൻടേക്ക് കുറഞ്ഞ ആളുകളിൽ അതായത് നിങ്ങൾ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ നിങ്ങളുടെ ബോഡിയിൽ കുറയാം കാരണം പ്രോട്ടീൻ കൊണ്ടാണ് ഗ്ലൂട്ടാത്തയോൺ ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക മറ്റൊന്ന് ആയിട്ട് ചില ആളുകളിൽ ഗ്ലൂട്ടാ കുറഞ്ഞു വരുന്നത് കാണാറുണ്ട് അപ്പം എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാ തോയൺ കൂടുതലാവുക എന്ന് നമുക്ക് നോക്കാം അതിൽ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സിസ്റ്റീൻ സിസ്റ്റീൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡാണ് ഇത് കൂടുതലായിട്ടും സൾഫർ റിച്ച് റിച്ചായിട്ടുള്ള ഫുഡിലാണുള്ളത് അപ്പം സൾഫർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം എഴുതുക ഇതൊക്കെയാണെന്ന് നോക്കാം നമുക്ക് അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് മീറ്റാണ് മീറ്റിപ്പം നോൺ വെജിൽ നമുക്ക് ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഒക്കെ ഇതിൽ സൾഫർ കൂടുതലായിട്ടും കാണുന്നുണ്ട് നിങ്ങൾക്ക് ഗ്ലൂട്ടാറ്റാണ് നിങ്ങളുടെ ബോഡിയിലോട്ട് കൂടുതലായിട്ട് വരണം എന്ന് കരുതിയിട്ട് നിങ്ങൾ ഓവറായിട്ട് റെഡ് മീറ്റ് ഒന്നും കഴിക്കരുത് നമുക്ക് വേണ്ട അളവിൽ ലീൻ മീറ്റ് ഒക്കെ ഒരു പരിധി വരെ കഴിക്കുകയാണെങ്കിൽ മറ്റുള്ള അസുഖങ്ങളൊന്നും വരാനിത് കാരണമാവില്ല രണ്ടാമതായിട്ടുള്ളത് ക്രൂസിഫറസ് ഫാമിലിയിൽപ്പെടുന്ന വെജിറ്റബിൾസ് ആണ് ഇതിൽ സൾഫർ കൂടുതലാണ് അതായത് ബ്രോക്കോളി ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് വേവിച്ച് കഴിക്കുകയാണെങ്കിലും നമ്മുടെ ബോഡിയിലോട്ട് സിസ്റ്റ് എന്ന് പറഞ്ഞ അമിനോ ആസിഡ്സ് കൂടുതലായിട്ടും എത്തും മൂന്നാമതായിട്ട് പറയുന്നത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമ്മുടെ ബോഡിയിലാണെങ്കിലും ഈ സെൽഡത്തൊക്കെ നടക്കുന്നുണ്ടെങ്കിലും സെല്ലിനെ റിജുവിനേറ്റ് ചെയ്യാൻ അതായത് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കൂടുതലായിട്ടുള്ളത് ഓറഞ്ച് ഈ പറഞ്ഞ ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വിറ്റാമിൻ സി കൂടുതലായിരിക്കും പിന്നെ പറയുന്നത് ഒനിയൻ അതുപോലെ തന്നെ ഗാർലിക്കാണ് അതായത് ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇത് മൂന്ന് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ സൾഫറൊക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട് നിങ്ങൾക്ക് ഡയബറ്റീസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം കുറച്ച് തേനിൽ ഒരു വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കഴിക്കുന്നതൊക്കെ നല്ലതാണ് പിന്നെ പറയുന്ന ഭക്ഷണമെന്ന് വെച്ചാൽ പരിപ്പ് വർഗ്ഗങ്ങളാണ് നിങ്ങൾ പരിപ്പ് അതിൽ പരിപ്പ് കൊണ്ട് നമ്മൾ ദാൽ കറി അതുപോലെ തന്നെ മസൂർ ദാൽ ഇങ്ങനെ വെറൈറ്റീസ് ഓഫ് പരിപ്പുകളുണ്ട് ഇങ്ങനെയുള്ള പരിപ്പുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതിപ്പം ചെറുപയർ പരിപ്പാണെങ്കിലും കടലപ്പരിപ്പാണെങ്കിലും ഒക്കെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക മറ്റൊന്ന് ഓട്സ് ആണ് ഓട്സ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ റോൾഡ് ആയിട്ടുള്ള ഓട്സ് കഴിക്കുക അതായത് ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള സ്റ്റീൽ കട്ട് ആയിട്ടുള്ള ഓട്സ് നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക വരുന്നതെന്ന് പറയുന്നത് സൺഫ്ലവർ സീഡുകളാണ് സൺഫ്ലവർ സീഡുകളൊക്കെ ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റ് പോയി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ സീഡ് കിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ സൺഫ്ലവർ സീഡൊക്കെ കഴിക്കാം ഞാൻ ഈ പറഞ്ഞ ഫുഡുകളൊന്നും എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കേണ്ട മാറി മാറി നിങ്ങൾ കഴിക്കാം മറ്റൊന്നു പറയുന്നത് ബദാമാണ് നിങ്ങൾക്ക് ബദാമൊക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മാക്സിമം ബദാമൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം പിന്നെ വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെലീനിയമാണ് സെലീനിയം നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിലും ഈ ഗ്ലൂട്ടാ കുറച്ചുകൂടി കുറച്ചും ആക്റ്റീവ് ആവും അപ്പോൾ സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ മാക്സിമം എടുക്കണം അപ്പോൾ സെലീനിയം ഒരു ട്വൻറ്റി ഫൈവ് മൈക്രോഗ്രാമാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് അപ്പം ഇത് കൂടുതലായിട്ടുള്ളത് മീറ്റിൽ കൂടുതലാണ് അതുപോലെ തന്നെ എഗ്ഗിൽ സെലീനിയം കൂടുതലാണ് മിൽക്ക് പാലിൽ കൂടുതലാണ് പിന്നെ കൂടുതലായിട്ടുള്ളത് ഇപ്പം ഷെൽഫിഷുകളൊക്കെ അതായത് കക്ക ഞണ്ട് ചെമ്മീൻ ഇങ്ങനെയുള്ള ഷെൽഫിഷുകളിലൊക്കെ സെലീനിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ വേ പ്രോട്ടീൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാ നമ്മള് തൈരൊക്കെ വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാലൊക്കെ പാലൊക്കെ നിങ്ങൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് വളരെ തിന്നായിട്ടൊരു ലെയർ വരുന്നത് ഒരു വെള്ളം പോലെ ജസ്റ്റ് അടിയിലായിട്ട് കുറച്ച് വെള്ളം വരുന്നത് ആ ഒരു ഭാഗം റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നതാണ് എടുക്കുന്നതാണ് വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് അപ്പം വേ പ്രോട്ടീനിലും ഈ സെലീനിയം കൂടുതലായിട്ടുണ്ട് മറ്റൊന്ന് ബ്രസീൽ നട്ടാണ് ബ്രസീൽ നട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പം സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ അവൈലബിൾ ആണ് അത് നിങ്ങൾ മാക്സിമം കഴിക്കുക മറ്റൊന്ന് കുത്തരിയാണ് കുത്തരിയിലുള്ള ബ്രൗൺ പോർഷനും നമ്മുടെ ശരീരത്തിൽ സെലീനിയം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ നമുക്ക് ഗ്ലൂട്ടാ തയ്യണ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ പറഞ്ഞ ഫുഡൊക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് വലിയ രീതിയിൽ ചേഞ്ചസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് നോക്കുക നിങ്ങൾക്ക് ഫാറ്റി ലിവർ പ്രശ്നം ഉണ്ടോ നിങ്ങൾ ഒബീസ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം അതിനുശേഷം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഗ്ലൂട്ടാത്തയോ ടാബ്ലറ്റ്സും ഇഞ്ചെക്ഷൻസും അതുപോലെ തന്നെ ക്രീംസൊക്കെ യൂസ് ചെയ്യാം അപ്പം നിങ്ങൾക്ക് ഗ്ലൂട്ടാ തയോൺ എങ്ങനെ എടുക്കണം എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ചിട്ട് വീണ്ടും കാണാം നന്ദി